ഇടത് സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ഭാരതീയ മസ്ദൂർ സംഘം ഉപ്പുതറ പഞ്ചായത്ത് തല പദയാത്ര സംഘടിപ്പിച്ചു. വളകോട് കുവലേറ്റത്ത് നിന്ന് ആരംഭിച്ച പദയാത്ര ഉപ്പുതറ ടൗണിൽ സമാപിച്ചു. സമാപന സമ്മേളനം ബി എം എസ് ജില്ലാ vice president S G Mahesh ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നടപടിക്കെതിരെയും വിവിധ ആവശ്യങ്ങൾ ഉയർത്തിയുമാണ് ബി എം എസ് പദയാത്ര സംഘടിപ്പിച്ചത്. വിലക്കയറ്റം തടയുക, ക്ഷേമ പെൻഷൻ ആറായിരം രൂപയായി വർദ്ധിപ്പിക്കുക, മണൽവാരൽ പുനരാരംഭിക്കുക, മിനിമം വേതനം ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരം രൂപയായി വർദ്ധിപ്പിക്കുക തുടങ്ങി ഇരുപത്തിയഞ്ചോളം ആവശ്യങ്ങൾ ഉയർത്തിയാണ് ബി എം എസ് പദയാത്ര സംഘടിപ്പിച്ചത്. B M S panchayat secretary M S Biju ജാഥ ക്യാപ്റ്റനായിട്ടാണ് പദയാത്ര നടന്നത്. കുവലേറ്റത്ത് നിന്നും ആരംഭിച്ച പദയാത്ര ബി എം എസ് മേഖലാ സെക്രട്ടറി പി കെ ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു. കാറ്റാടി കവല, പുതുക്കട, കരിന്തരുവി, ചപ്പാത്ത് എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം ഉപ്പുതറയിൽ പദയാത്ര സമാപിച്ചു. സമാപന സമ്മേളനം ബി എം എസ് ജില്ലാ vice president S G Mahesh ഉദ്ഘാടനം ചെയ്തു.
വില കൂടില്ല എന്ന് പറഞ്ഞു. നമുക്കറിയാം, കേരളത്തിലെ സംഭവ സംഭവവികാസങ്ങൾ വില എടുത്ത് പരിശോധിച്ചാൽ കേരളത്തിൽ അവർ പറഞ്ഞ സത്യമാണ്. കേരളത്തിൽ ഒന്നിന് മാത്രം വില കൂടിയിട്ടില്ല. അവർ പറഞ്ഞു കേരളത്തിൽ ഒന്നിനും വില കൂടില്ല എന്ന് പറഞ്ഞെങ്കിൽ ഞങ്ങൾ പറയുന്നു, അവരെ കഴിഞ്ഞ ഒൻപത് വർഷക്കാലം കൊണ്ട് ഒന്നിന് മാത്രം വില കൂട്ടിയിട്ടില്ല. അത് എന്ന് പറയുന്നത് ഈ കമ്മ്യൂണിസം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രമാണ് കേരളത്തിൽ യാതൊരു വിലയില്ലാത്തത്. ബാക്കി എല്ലാ സാധനത്തിനും, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങൾക്കും വില
ജാഥ മാനേജർ തോമസ് എം പി, നേതാക്കളായ V K Senthilkumar, M K Ratheesh, Ajesh Kulathinal, Prathibha Prashanth, Binu Saji, P Mohanan, Anirudhan, Reji Vattakuzhi, Sunil P S, Shinoj തുടങ്ങിയവർ സമാപന സമ്മേളനത്തിൽ സംസാരിച്ചു. Idukki vision news, Upputhara.